ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് സ്പെഷ്യൽ ഡ്രിങ്കാണ്. ഈ ചൂടത്തൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നല്ല Tasty ആയിട്ടുള്ളൊരു ക്യാരറ്റ് സ്പെഷ്യൽ ഡ്രിങ്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഡ്രിങ്ക് ഒന്ന് സ്പെഷ്യലാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റാണ് വേണ്ടത്. നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കുക്കറിലൊരു 3 വിസിലടിപ്പിക്കാം. അപ്പോൾ അത് ആ 3 വിസിലടിച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നല്ല ഐസ് കട്ടായിട്ടുള്ള പാലാണ് വേണ്ടത്. നമുക്കിതിലേക്ക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഒന്ന് സ്പെഷ്യലാക്കാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ശർക്കര പാനിയാണ്. നല്ല Tasty യാണ് കേട്ടോ. കുറച്ച് ബൂസ്റ്റും കൂടി ചേർത്തൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ സ്പെഷ്യൽ ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും ഐസ്ക്രീമും കൂടി ഇട്ടാൽ നമ്മുടെ സൂപ്പർ സൂപ്പർ Tasty ആയിട്ടുള്ള നമ്മുടെ ഡ്രിങ്ക് സ്പെഷ്യൽ ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ശർക്കര പാനി ഒഴിച്ച് നിങ്ങൾ ഇതുവരെ ഡ്രിങ്ക് തയ്യാറായിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല Tasty യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ ചൂടത്താണ് നമ്മൾ ഇതുപോലെ ഡ്രിങ്കൊക്കെ കഴിക്കാനുള്ളത്. നല്ല ചൂടാണിപ്പോൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം.